Welcome back to my FEBIN Gaming. ഇന്ന് നമ്മൾ വൺ പോയിൻറ്റ് ട്വൻറ്റി വണ്ണത്തെ villager വീട് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഗൈസ് നോക്കുന്നത്.
ഏ എസ് I ഉണ്ട്. അവനും അവനും പിള്ളേരും എസ് I ഉണ്ട്.
ഇതൊരു ട്യൂട്ടോറിയൽ പോലെയാണ് ഗൈസ്. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഓളിൽ ഓപ്ഷൻ നിൽക്കുക guys.
അങ്ങ് പോയി നോക്കിയാലെല്ലാം
Let's go to the video. അതിൻ്റെ മുമ്പ് ലൈക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ നെരപ്പില്ല സ്ഥലത്തേക്ക് പോകണം ഗൈസ്, എന്നാലേ റെഡിയാവുള്ളൂ ഗൈസ്.
ആ
നെരപ്പില്ല സ്ഥലം, ആ ഇത് തന്നെ ഗൈസ്.
ആ
നെരപ്പില്ല സ്ഥലത്ത് എത്തി. അപ്പോൾ ഓരോരോ സാധനങ്ങൾ എടുക്കാം ഗൈസ്.
അല്ല, തിരക്ക് പിടിക്ക തിരക്ക് പിടിക്കണ്ട.
ഫസ്റ്റ് നമുക്ക്
എനിക്ക് പെൻഷൻ പെൻഷൻ കിട്ടിയിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ.
ബ്ലോക്ക് വേണം ഗൈസ്. ബ്ലോക്ക് ബിൽഡ് ചെയ്യാൻ വേണം. ചെറിയൊരു ബിൽഡാണ് ഗൈസ്.
ആ, അന്വേഷിച്ചിട്ട് നീ എന്നോട് വിവരം പറയാം. അപ്പൊ ഞാൻ റേഷൻ കടയിൽ ഞാൻ പറഞ്ഞേ,
പിന്നെ ഒരു ബെഡ് വേണം. പിന്നെ ഒരു ഗൈസ്
അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞ് സാറിനോടൊന്ന് ആലോചിച്ച് നോക്കട്ടെ, അപേക്ഷ എഴുതി തരാന്ന് പറഞ്ഞിട്ടുണ്ട് അവള്.
പിന്നെ വില്ലേജർ വേണം. അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. ഇതിന് ഏറ്റവും നല്ലത് വില്ലേജറാണ്.
ആ സാരി
വില്ലേജർ ഇല്ലാണ്ട് ഈ ഫാം നടത്താൻ പറ്റില്ല ഗൈസ്. ഓക്കെ
പാലേരിയില്.
ഓക്കെ ഗൈസ്,
ആ
അടുത്ത നമുക്ക് ഗ്ലാസ് വേണം. പിന്നെന്താണ് ഗൈസ് വേണ്ടത്? ഓക്കെ ഗൈസ്, പിന്നെ ഇതും വേണം ഗൈസ്.
അല്ല, അവർക്ക് ചരിത്രങ്ങളെല്ലാം അറിയാം,
കഴിഞ്ഞു ഗൈസ്.
എല്ലാ വിവരങ്ങളും അറിയാം. അത്
ആദ്യം
ആ
മൂന്ന് ചെസ്റ്റ്, ആറ്
ഇങ്ങനെ ഇങ്ങനെ വിവരം പറ പറയണം.
ബെഡ് വയ്ക്കുക ഗൈസ്.
അത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
താഴെയും മേലെയായിട്ട്
ഇപ്പം എനിക്ക് ഈ ചികിത്സയുടെ കാര്യത്തിലൊരു തടസ്സം വന്നിരിക്കുകയാണ്.
വയ്ക്കാൻ തുടങ്ങാം ഗൈസ്.
പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ ഈ ഹെർണിയുടെ ഓപ്പറേഷൻ വേണ്ടി വന്നാല് അപ്പോഴൊക്കെ പൈസയുടെ ആവശ്യവും മരുന്നും ഒക്കെ ആവശ്യമുള്ളതല്ലേ.
ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പൂച്ചയൊക്കെ കരയുന്ന കേൾക്കാം ഗൈസ്. നോക്കണ്ട, നമ്മുടെ പൂച്ചയാണ്. ഓക്കെ,
അതല്ലാതെ കാണിച്ചിട്ട് ഒരു അപേക്ഷ കൊടുത്താലോ ഞാൻ
മൂന്ന് ബെഡ് വയ്ക്കാം മേലെ,
ഉം.
താഴെ
പൈസ കിട്ടിയിട്ട് ഞാൻ പുള്ളിയുടെ പറയാം.
ബെഡും വയ്ക്കുക ഗൈസ്. അതുപോലെ
ഞാൻ നിന്നോടൊന്ന് ചോദിച്ചതെന്ന് വെച്ചാൽ നിനക്ക് അറിവുള്ളവര് എങ്ങനെയാന്നൊക്കെയാണെന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നീ അന്വേഷിച്ചറിയാനായിട്ട് കൂടിയാണ്.
ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
ഓക്കെ ഗൈസ്, ലാസ്റ്റത്തെ ബെഡാണ്. സോറി ഗൈസ്, വെച്ച മാറിപ്പോയി, എല്ലാം പോയി ഗൈസ്.
എന്നാ ശരി.
ഛേ, എല്ലാം പോയി ഗൈസ്. ഓക്കെ, ഇതൊന്ന് വെച്ചോട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, എന്നിട്ട് താഴേക്ക് കുഞ്ഞ് ഇരുന്നിട്ട് ബെഡ് വയ്ക്കുക ഗൈസ്, എന്നാലേ പറ്റുള്ളൂ. പിന്നെ ഈ സാധനം മറ്റേ ഇവിടെ രണ്ടെണ്ണം വെക്കുക ഗൈസ്. ഇതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. ഓക്കെ ഗൈസ്, നമുക്ക് ത്രീ ബൈ ത്രീ ബൈ ആയിട്ട് കളിക്ക കുഴിക്കാം ഗൈസ്. ഇത് കുഴിച്ചെത്തി മാറിപ്പോയി ഗൈസ്, അതാണ് അത് കാണിക്കുന്നില്ല guys. Three by three by ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുഴിക്കുക ഗൈസ്. ഓക്കെ അങ്ങോട്ട് ത്രീയും അങ്ങോട്ട് ത്രീ ആയിട്ട് കുഴിക്കുക ഗൈസ്.
ഹലോ, എന്ത് ചെയ്യുന്നേ?
എന്നിട്ട് താഴോട്ടേക്ക് ഒരു ബ്ലോക്ക് കൂടിയും കുഴിക്കുക ഗൈസ്. ഓക്കെ, ഇതൊരു ട്യൂട്ടോറിയൽ പോലെയാണ് ഗൈസ് നമുക്ക്.
ഉം.
ഓക്കെ, അടുത്ത ട്യൂട്ടോറിയൽ അയൺ ഫാം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം ഗൈസ്.
ഉം.
Iron farm.
ഉം.
ഓക്കെ,
ഓ,
പിന്നെ നടുക്കിൽ ബ്ലോക്ക് വയ്ക്കുക ഗൈസ്, സ്ലാബ് വയ്ക്കുക.
അപ്പൊ പഴയ ആൾക്കാരായിരിക്കും.
സോറി, സ്ലാബ് എടുത്തില്ല ഗൈസ്, എടുത്തിട്ട് വരാം. സ്ലാബ് എടുക്കാം ഗൈസ്.
ഉം. ഉം.
സ്ലാബ് എടുത്തു. ഇനി വയ്ക്കാം ഗൈസ്. ഗൈസ് രണ്ടെണ്ണം ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ആ താഴത്തെ ബ്ലോക്ക് പൊട്ടിച്ച് കളയുക ഗൈസ്.
ഉം.
താഴത്തെ ബ്ലോക്ക് പൊട്ടിച്ച് കളയണം, കുറച്ച് ഹാങ്ങാണ് ഗൈസ്, ക്ഷമിക്കുക.
ഇരുപത്തി ആ, അടുത്ത മാസം ഇരുപത്തി മൂന്നിന് ഞായറാഴ്ചയാണല്ലോടാ.
ബ്ലോക്ക് പൊട്ടിച്ച് കളഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി ഡാപ് ടാപ്ടോർ എടുക്കണം ഗൈസ്.
ആ.
കണ്ടാൽ മനസ്സിലാവും ഗൈസ്. വെള്ളവും മറ്റേ സാധനവും എടുക്കണം ഗൈസ്. ആദ്യം വെള്ളം ഇവിടെ ഒഴിക്കുക ഗൈസ്.
ആ,
വെള്ളം ഇവിടം വരെ എത്തുന്ന നോക്കിയ ഗൈസ്.
നിന്റത് തിങ്കളാഴ്ചയാ.
ഇനി
ആ, അടുത്ത മാസം മൂന്നാം തീയതിയാണ് നിന്റെ തിങ്കളാഴ്ചയാണ്.
ഈ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് പോൾ എപ്പോൾ തീരുന്നു അവിടം വരെ കുഴിക്കാം ഗൈസ്.
ഇരുപത്തി മൂന്നാർക്കുള്ളത് ഞായറാഴ്ചയാ.
ഗ്ലിച്ച് ഗൈസ്, ഗ്ലിച്ച് ഭയങ്കര ഗ്ലിച്ചാണ്, അനക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്.
ഉം.
എന്താണിത്
ഉം.
ഗൈസ്? വേറെ പണിയെടുത്താലോ, ഇത് ഭയങ്കര ഇടങ്ങേറാണ് ഗൈസ്. രണ്ട് ബ്ലോക്ക് കൂടിയും കുഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഉം.
ആവുന്നാവട്ടെ. നമ്മളെ വൺ പോയിൻറ്റ് ട്വൻറ്റി വണ്ണത്തെ അപ്ഡേഷനിൽ വന്ന ചെങ്ങയാണ് ഇപ്പം പോയത് അവിടുന്ന് ഗൈസ്.
ഉം.
അങ്ങനെ എത്തിയിരിക്കുന്നു ഗൈസ്. ആയി.
ഉം.
ഇനി
ഉം. അതിന് ഒരു ദിവസം മെനക്കെട്ട് അവിടെ പോയി നിൽക്കാൻ പറ.
ഡാപ്റ്റോർ വയ്ക്കുക ഗൈസ്. ഡാപ്റ്റോർ ടാപ്റ്റോർ ആ സാധനം ഗൈസ് വായി കിട്ടുന്നില്ല ഗൈസ്.
ഉം.
എന്തുവാ ഭയങ്കര ഇതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അതെടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അവിടെ വയ്ക്കുക. നാല് സൈഡും വെക്കണം ഗൈസ്. അവിടെ ഓട്ടയുണ്ടായിരുന്നു ഗൈസ്, എല്ലാം ആക്കി ആദ്യം ഇത് ചെയ്യാം ഗൈസ്. എന്നിട്ട് അത് ചെയ്യാം. രണ്ട് ബ്ലോക്ക് അങ്ങോട്ടും ഗൈസ്, രണ്ട് ബ്ലോക്ക് ഇങ്ങോട്ടും കുഴിക്കുക ഗൈസ്. മനസ്സിലായി ഗൈസ്? അങ്ങോ അങ്ങോട്ടേക്ക് രണ്ട് ബ്ലോക്ക് കുഴിക്കുക ഗൈസ്. ഇത്ര മതി. ഇപ്പുറത്ത് രണ്ട് ബ്ലോക്ക് കുഴിക്കുക ഗൈസ്.
എത്ര ഗൈസ് കുഴിക്കുന്നു? ഹാങ്ങാണ് ഗൈസ്, അതാണ് ഇപ്പം മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എത്രയാണ് ഗൈസ് കുഴിച്ചത്? ആ മനസ്സിലായി മനസ്സിലായി ഗൈസ്. ഓക്കെ, രണ്ട് ബ്ലോക്ക് ഇവിടെയും കുഴിക്കുക ഗൈസ്, മറന്നുപോയി അതാണ് ഗൈസ്. ഇവിടെ ഗ്ലാസ് വയ്ക്കാം ഗൈസ്. ഗ്ലാസ് ഗ്ലാസ് ഇങ്ങനെ വെച്ച് പോകാം ഗൈസ്. ഹാങ്ങാണ് ഗൈസ്, ഭയങ്കര ഹാങ്. Don't worry, ഞാൻ നോക്കിക്കോളാം ഗൈസ്. അങ്ങനെ ഇവിടം വരെ എത്തിച്ചു ഗൈസ്. കണ്ടു ഗൈസ്, ഹാങ്ങാണ്, ഭയങ്കര ഹാങ്ങാണ്, പറ്റൂല ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ലൈക്ക് ചെയ്യുക ഗൈസ്. അറിയുന്ന ആൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക ഗൈസ്. പൊളിയാണ് ഞാൻ അല്ലേ ഗൈസ്. താഴത്തെ ബ്ലോക്ക് ഒഴിക്കുക ഇങ്ങനെ ഗൈസ്, ഇങ്ങനെ നാല് വട്ടം വയ്ക്കുക. സോറി ഗൈസ്, സാധനം മാറിപ്പോയി, മേലെയായിരുന്നു വയ്ക്കണ്ടേ. ഇവിടെ വെച്ച് ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെയും വെക്കുക ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ വെക്കുക ഗൈസ്, നാല് സൈഡും. എന്നിട്ട് മേലത്തെ ബ്ലോക്ക് പൊട്ടിച്ച് കളയുക ഗൈസ്. മേലത്തെ ബ്ലോക്ക് പൊട്ടിച്ച് കളയുക, പൊട്ടിച്ച് കളയുക ഗൈസ്. സോറി ഗൈസ്, പൊട്ടിച്ച് കളയുക ഗൈസ്. ഇന്ന് രാവിലെ ആക്കട്ടെ ഗൈസ്. നിക്ക് സോറി ഗൈസ്, നിൽക്കിയത് മാറിപ്പോയി. ഓക്കെ ഗൈസ്, രാവിലെ ആയി ഗൈസ്. ഹാങ് ഗൈസ്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ഗൈസ്, ഭ്രാന്ത് പിടിക്കുന്നു. ഇതെന്തുവാ ഗൈസ് ഇത്, വല്ലാത്ത ചതിയായി പോയി ഗൈസ്. ഓക്കെ, ഹാങ് ഒക്കെ മാറി ഗൈസ്, ഹാങ് മാറിയെന്ന് തോന്നുന്നു. I don't know guys. ഇത് കുഴപ്പമില്ല ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ഹാങ് ആവുന്ന കാര്യമാണ് ഗൈസ്. ഇവിടെ ഡാപ്റ്റോ ഡാപ്റ്റോറ് നാലെണ്ണം ഇങ്ങനെ വയ്ക്കുക ഗൈസ്. മേലെ വയ്ക്കേണ്ട, താഴെ നാലെണ്ണം വയ്ക്കുക.
ഗൈസ്. ഹാങ് ആയിട്ടാണ് ഗൈസ്, ചെറിയൊരു ഇതാണ് ഗൈസ്. കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും ഗൈസ്.
ന്യായമല്ലല്ലോ പറയുന്നത്.
ഓക്കെ ആ ഓക്കെ ഗൈസ്, നമുക്ക്
നമ്മള് മിണ്ടുമ്പോഴല്ലേ വഴക്ക് വലുതാവുന്നത്. നമ്മള് കേട്ടാലും കേട്ടില്ല, കേട്ടില്ലേ കേട്ടില്ല എന്നുള്ള തന്നെയുണ്ട്.
ബ്ലോക്ക് ഒന്ന് വെക്കട്ടെ ഗൈസ്. ആയില്ല, നമ്മൾ വില്ലേജർ വെക്കും ഗൈസ്. ഓക്കെ,
അനക്ഷരവും മിണ്ടണ്ട.
ജോലി എടുക്കുമല്ലോ നോക്കാം ഗൈസ്.
ദൈവം ഇപ്പം ലോക അവസാനമായി അതിൻ്റെതായ ആരംഭങ്ങളും പ്രവർത്തനങ്ങളൊക്കെയാണ് ഇതൊക്കെ ഇതൊക്കെ ഈ പറയുന്നത്.
ജോലി എടുത്തു ഗൈസ്. ഗൈസ് ഇവിടെ ഹാങ് ആണെങ്കിലും ഞാൻ ഞാൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല സ്മൂത്തായിട്ടായിരുന്നു ഗൈസ് പോയത്.
ദൈവം പറയുന്നത് അഴുക്കാടുന്നവൻ അഴുക്കായിട്ട് ഇരിക്കട്ടെ,
എന്താ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
നല്ലത് ചെയ്യുന്നവൻ നല്ലത് ചെയ്യട്ടെ, അവനവന് തോന്നുന്നത് അവനവൻ ചെയ്യട്ടെ.
സോറി ഗൈസ്. വില്ലേജർ അടിച്ചുകൊണ്ടിരിക്കുവാണ് ഗൈസ്. എന്തുവാ
ഇത് ശത്രുവില്ലേ പ്രതിഫലം കൊടുക്കാൻ സർവശക്തനായ ദൈവത്തിന്റെ കയ്യിലുണ്ട്.
നമുക്ക് ബ്രീഡിങ്ങിൻ്റെ ഇത് കൊടുക്കാം guys.
നമ്മൾ ആരും അതിനെ വിളിക്കണ്ട.
Carrot, potato,
ദൈവത്തിന്റെ കണ്ണടഞ്ഞതും ചെവി പൊത്തിയതും ഒന്നും അല്ല രാജ.
bread guys.
ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്.
ബ്രെഡാണ്
എത്രത്തോളം ചെയ്യുമോ അത്രത്തോളം അവർ ചെയ്യുന്ന അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് ഇരട്ടി അവർ ശിക്ഷ അനുഭവിക്കേണ്ടി
കൊടുക്കുന്നത്. ഓക്കെ, നെക്കി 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 ഭയങ്കര ഇതായി പോയി ഗൈസ്. ഓക്കെ, കൊടുക്കാം ഗൈസ്.
ആരാ ജീവിച്ചോളണം.
ഓക്കെ
ഉം.
ഓക്കെ ഗൈസ്, നാലെണ്ണം ഇട്ട് കൊടുക്കാം. വില്ലേജ് കുട്ടി വരുന്നത് നോക്കാം ഗൈസ്. വില്ലേജ് കുട്ടി കുട്ടികൾ വരുന്നത് നോക്കാം ഗൈസ്. ഓക്കെ, വരുമോ ഗൈസ്? വരുമോ? ആ വന്നു ഗൈസ്, വന്നു വന്നു ഗൈസ്. അതാ ആ കാലിൻ്റെ ഇടയിലൊരു സാധനം കണ്ടില്ലേ ഗൈസ്? ആ ഇപ്പം വീണില്ലേ ഗൈസ്, അതാണ് സാധനം. ഓക്കെ ഗൈസ്, സോംബി ഒന്ന് ചാടാണ്ട് നോക്കണം ഗൈസ്, അതാണ് ഭയങ്കര പ്രശ്നം നിൽക്കുന്നത്. ഇത് ഗൈസ്, ഇത് വന്നു ഗൈസ്, വില്ലേജർ കുട്ടി വന്നു ഗൈസ്. ഇതാണ് ട്യൂട്ടോറിയൽ. ഓക്കെ ഗൈസ്, അടുത്ത ഇത് ഗൈസ്, വില്ലേജർ ഗൈസ്, വില്ലേജർ കുട്ടി ഗൈസ് അവിടെയുണ്ട്. പെറ്റോണ്ടിരിക്കുവാണ് ഗൈസ്. ആ പെറ്റ് ഗൈസ്, ഇവിടെ ചാടി വന്ന് നിൽക്കുന്ന കണ്ടു ഗൈസ്. ഗൈസ് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ദിവ്യകാരുണ്യത്തിന് പാപം തെറ്റുമില്ല. അത് ന്യായവിസ്താര സമയത്ത് നമ്മളത്.
ലൈക്ക് ചെയ്യുക.